Kattapanayile Hrithik റോഷനിൽ മിന്നുന്ന പ്രകടനമാണ് ധർമ്മജൻ കാഴ്ചവെച്ചിരിക്കുന്നത്. ദാസപ്പൻ എന്ന കഥാപാത്രമായി ധർമ്മജൻ തകർത്തഭിനയിച്ചു. സിനിമയിലെ ധർമ്മജന്റെ പ്രകടനത്തെ പ്രശംസിച്ച് മെഗാസ്റ്റാർ മമ്മൂട്ടിയെത്തി. ദിലീപ് കാവ്യ വിവാഹ ചടങ്ങിനിടെ എത്തിയപ്പോഴാണ് മമ്മൂട്ടി സിനിമയിലെ പ്രകടനം കണ്ട് ധർമ്മജനെ അഭിനന്ദിച്ചത്. നീ ആ സിനിമ തിന്നു കളഞ്ഞല്ലോടാ എന്നായിരുന്നു മമ്മൂട്ടി ധർമ്മജനോട് പറഞ്ഞത്. മമ്മൂക്ക പലരോടും എന്റെ പേര് റെക്കമെൻഡ് ചെയ്യുന്നതായി അറിയാൻ കഴിഞ്ഞു. ഉടനെ അദ്ദേഹത്തിനൊപ്പം അവസരം ലഭിച്ചേക്കും. കട്ടപ്പനയുടെ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ നിർമ്മാതാവ് കൂടിയായ ദിലീപേട്ടൻ പറഞ്ഞു, നിനക്കൊക്കെ വേണ്ടിയാണ് ഞാൻ കോടികൾ മുടക്കുന്നതെന്ന്. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെയൊക്കെ വെച്ച് കോടികൾ ഉണ്ടാക്കുവാണല്ലേ, ഇനിയും കാശൊക്കെ ഉണ്ടാക്കണേൽ വിളിക്കേ എന്ന്. അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ദിലീപേട്ടനും നാദിർഷയ്ക്കുമൊക്കെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുള്ളവരാണ്. ആദ്യമായാണ് ഇത്രയും വികാര തീവ്രതയുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.